നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Laliga യിൽ നടന്ന മത്സരത്തിൽ തകർപ്പൻ വിജയമാണ് വമ്പന്മാരായ FC Barcelona സ്വന്തമാക്കിയത്. 2-നെതിരെ 4 ഗോളുകൾക്കാണ് റയൽ ബെറ്റിസിനെ അവർ പരാജയപ്പെടുത്തിയത്. സ്പാനിഷ് സൂപ്പർ താരമായ ഫെറാൻ ടോറസ് മത്സരത്തിൽ ഹാട്രിക് നേടുകയായിരുന്നു. ശേഷിച്ച ഗോൾ Joao Felix ഇന്റെ വകയായിരുന്നു. അതേസമയം ഇസ്കോയായിരുന്നു റയൽ ബെറ്റിസിന് വേണ്ടി 2 ഗോളുകൾ നേടിയിരുന്നത്. Xavi ഇന്നലെ സ്റ്റാർട്ടിംഗ് 11 പ്രഖ്യാപിച്ചപ്പോൾ ഏവരെയും അത്ഭുതപ്പെടുത്തിയ കാര്യം കുബാർസി 11-ൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കേവലം 16 വയസ്സ് മാത്രമുള്ള ഈ താരം സെന്റർ ബാക്ക് പൊസിഷനിൽ 81 മിനിറ്റുകൾ കളിച്ചുകൊണ്ടാണ് കളം വിട്ടത്. ലാമാസിയയിലൂടെ വളർന്നു വന്ന പ്രതിഭയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിനൊപ്പം 16 വയസ്സുകാരനായ ലാമിനെ യമാലും സ്റ്റാർട്ടിംഗ് 11-ൽ ഉണ്ടായിരുന്നു. അതായത് 16 വയസ്സുള്ള 2 താരങ്ങൾ ഇന്നലെ ഒരുമിച്ച് FC Barcelona ക്ക് വേണ്ടി സ്റ്റാർട്ട് ചെയ്യുകയായിരുന്നു. Laliga യുടെ ചരിത്രത്തിൽ ഇത് രണ്ടാം തവണയാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. 1984-85 സീസണിൽ രണ്ട് 16 വയസ്സുള്ള താരങ്ങൾ ഒരുമിച്ച് സ്പാനിഷ് ലീഗിൽ കളിച്ചിരുന്നു. അന്ന് സീനിയർ താരങ്ങളുടെ സമരം മൂലമായിരുന്നു രണ്ട് യുവതാരങ്ങൾക്ക് ഇറങ്ങേണ്ടി വന്നിരുന്നത്. മാത്രമല്ല, Barca പരിശീലകനായ Xavi യും ഇപ്പോൾ ഇതിലൂടെ ചരിത്രത്തിൽ ഇടം നേടിയിട്ടുണ്ട്. 17 വയസ്സിന് താഴെയുള്ള രണ്ട് താരങ്ങളെ സ്റ്റാർട്ട് ചെയ്യുന്ന Laliga യിലെ 21-ാം നൂറ്റാണ്ടിലെ ആദ്യ പരിശീലകൻ എന്ന റെക്കോർഡാണ് ഇപ്പോൾ Xavi സ്വന്തമാക്കിയിട്ടുള്ളത്. ഇന്നലെ യമാലിന്റെ പ്രായം 16 വർഷവും 192 ദിവസവും അതുപോലെ തന്നെ കുബാർസിയുടെ പ്രായം 16 വർഷവും 364 ദിവസവുമായിരുന്നു. ഇതേക്കുറിച്ച് Xavi ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ ഇത്തരത്തിലുള്ള യുവതാരങ്ങളെ കൂടുതലായിട്ട് പരിഗണിക്കുന്നത് ക്ലബിന്റെ സാമ്പത്തിക സ്ഥിതി കാരണം കൂടിയാണ്. കാരണം ഞങ്ങൾക്ക് മറ്റുള്ള താരങ്ങളെ സൈൻ ചെയ്യാൻ ഇപ്പോൾ കഴിയില്ല. Balde, Gavi, Cubarsi, Lamine, Casado എന്നിവരൊക്കെ ഇപ്പോൾ ഞങ്ങളുടെ ഭാഗമാണ്. പക്ഷെ ഇവരൊക്കെ കളിക്കാൻ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് Xavi പറഞ്ഞിട്ടുള്ളത്. ഏതായാലും കൂടുതൽ യുവതാരങ്ങൾക്ക് ഇനിയും തങ്ങൾ അവസരം നൽകുമെന്നുള്ള ഒരു പ്രഖ്യാപനമാണ് ഇപ്പോൾ FC Barcelona യുടെ പരിശീലകൻ നടത്തിയിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.